ഓയ്, എന്നാ പണിയാക്കുന്നേ?
അത് ബിജുവാട്ട കുറച്ച് ചിക്കൻ കൊടുക്കുന്നുണ്ട്, അത് വൃത്തിയാക്കലാന്ന് കറി വെക്കാൻ.
ചെറുപ്പക്കാരത്തിയല്ലേ, പൂതിയുള്ളിയെല്ലാം തിന്നണോ? ഇത് ചിക്കനെ കൊണ്ടെന്നാക്കുന്ന കറി വെക്കോയിന്ന് വേറൊന്നാക്കുന്നില്ല.
വേറെന്നാ ആക്കണ്ടേ, പണിയല്ലേ, എനിക്കിപ്പോ ഒന്നും കഴിയില്ല, അതുകൊണ്ട് കറിയാക്കാച്ചിട്ടാണ്.
ഏ പണിയാന്ന് വെച്ചിട്ട് പൂതിയുള്ളൊന്നും തിന്നാണ്ടിക്കലാ. ഈ ഞാനിടിയുള്ളപ്പാ അത് നടക്കൂല കേട്ടാ. എനിക്കെന്നാ പൂതി അത് പറ.
അല്ല, എനിക്ക് അങ്ങനെ വേറൊന്നും വേണ്ട, എന്നാലും അൽഫാമാക്കി കഴിച്ചാലോ എന്നൊരു പൂതി ഉണ്ട്, പണിയല്ലേ, അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട്.
ഉയ്യ് അൽഫാമാ, അൽഫാമല്ലപ്പാ വന്നിനി. അൽഫാം ആരാ കണ്ടുപിടിച്ചിനി? ഈ ഞാനല്ലേ. ഞാനൊരു ദിവസം തൊഴിലുറപ്പെന്ന് ഇങ്ങനെ പറഞ്ഞ് കോയിനെ കൊണ്ട് ഇതാക്കിയത് അൽഫാമാക്കാൻ. അൽഫാമായിട്ടില്ലേനു അന്നേരം, അല്ലേ ആയിട്ടില്ലോ, അൽ കോഴി. പിന്നെ ഞാൻ പിന്നെ ഫാമിലെ കോയിനെല്ലാം പിടിച്ചിട്ടാണ് കോഴിയാക്കിന്, അൽഫാമാക്കീനി. അങ്ങനെയാണ് അൽഫാം പേര് വന്നിനെ. ഈ ഞാനാക്കി തരാം, എൻ്റെ കയ്യിൽ ഞാനാക്കി തരാം. ബിലിങ്ങനെ ഒന്നും അറിയില്ല, ഇങ്ങനെ ചെറുങ്ങനെയാക്കി നോക്കാം.
എന്നാ പിന്നെ അൽഫാമാക്കാൻ തോന്നല്ലേ.
എപ്പാക്കിന്ന് ചോദിച്ചാ പോരെ. അപ്പൊ ഇന്ന് ഇവിടെ കൂടാ, വേഗാക്കാ എടുക്കുക. അപ്പൊ നമുക്കിന്ന് അൽഫാമാക്കാം.
ഏടിയാൻ രാവിലെ തന്നെ അങ്ങോട്ട് പോയിനി?
അത് വൃശ്ചിക മാസമല്ലേ, ചക്കപ്പോരങ്ങാനും പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വറവങ്ങാനാക്കല്ല വെച്ചിട്ട് പോയതാന്ന്. അപ്പൊ കേടിയും പൊട്ടിയിട്ടുമില്ല, പൊട്ടണ്ടേ ആകുന്നത്രയും തോന്നുന്നു.
യശോദേച്ചി നാട്ടിൽ പോയ കൊണ്ട് ചക്കയും വാങ്ങിയല്ലേ ഇപ്പൊ നിങ്ങളാന്നല്ലേ എടുക്കുന്നത്. യശോദേച്ചി ഉണ്ടെങ്കിൽ ഇതൊന്നും കിട്ടൂലല്ല.
ഉയ് യശോദച്ചാ ഓറ തട്ട് താണ തന്നെ കിടക്കും, നമ്മളിടക്കിടക്കുന്നത് അങ്ങനെയൊന്നുമില്ലപ്പാ. നമുക്കും വേണ്ടേ ഒരു ചക്കപ്പോലല്ലോ, വൃശ്ചിക മാസമല്ലേ.
ചക്ക ഇല്ലെങ്കിൽ പോട്ടപ്പാ, ഇന്ന് നമുക്ക് ചിക്കൻ ആക്കാം.
വൈദ്യന് ഇച്ചിച്ചും പാല്, രോഗി ഇച്ചിച്ചും മോര്.
കറിക്ക് മേടിക്കാൻ പറയുമ്പോ അൽഫാമിന്റെ കഷ്ണം കൂടി മേടിക്കാൻ പറഞ്ഞാന്ന്. പിന്നെ ഇതിന്റെ പണിപ്പാട് കണ്ടിട്ട് ഞാൻ പിന്നെ മടിച്ചാന്നപ്പാ.
അതുകൊണ്ടെന്തായി, നല്ലതായില്ലേ, വേഗാക്കാലാ.
അതെ അതെ. ഇപ്പൊ ഇതെങ്ങനെയാ ആക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് രണ്ട് മൂന്ന് വിധത്തിലുണ്ട്. ഇത് കാന്താരി അരച്ചിട്ടാക്കൂ, കുരുമുളക് പൊടി ഇട്ടിട്ട് മാത്രം ആക്കൂ. അതൊന്നും ആക്കി കൂടില്ല ഇപ്പം കുട്ടിക്ക് തോല് പൊളിയെന്നെല്ലാം പറയുന്ന എരിവ് കൂട്ടിയാൽ.
ആ
അതുകൊണ്ട് കറുപ്പ് അധികം എരിവൊന്നും കൊടുക്കൂല.
ആ
അതുകൊണ്ട് കുറച്ച് എരിവ് കുറച്ച് നമ്മൾ സാധാരണ പറങ്കിപ്പൊടിയെല്ലാം ഇട്ടിട്ട് കുറച്ച് മസാലയെല്ലാം ആക്കിയിട്ടാക്കാം.
ആ ആ ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല, കറിക്ക് എടുത്തിട്ട് വന്നല്ലേ, പിന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു.
എങ്ങനെയാണ് നീ ഉദ്ദേശിക്കുന്നിപ്പോ? അല്ല, ഇതാക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇരുമ്പിൻ്റെ ആ ഒരു സാധനം ഉണ്ടാ ഇടാ.
അല്ല അല്ല അല്ല, പുതിയ അടുപ്പാണ് നമ്മളെ, അതെല്ലാം ആക്കാൻ പറ്റുന്ന അടുപ്പാന്നപ്പാ.
ആ അതെ അല്ലേ, ഉണ്ടെങ്കിൽ ഞാൻ ആക്കിത്തരാം.
ആ
അപ്പൊ എനക്കാകുമ്പോൾ ഞാൻ നോക്കിയിട്ട് ആക്കിത്തരാ.
ആയിക്കോട്ടെ.
പിന്നെ നീ പറഞ്ഞു കൊടുക്കുമ്പോൾ malayalam തന്നെ പറയണ്ട, കുറച്ച് കന്നഡ പറഞ്ഞാല് അനക്കും കുറച്ച് പഠിക്കാലാ.
ആ കന്നഡ മനസ്സിലാവാ?
ഏ നോക്കാപ്പ നമുക്ക് അങ്ങനെയല്ലേ പഠിക്കലേ.
പിന്നെ പിന്നെ ഇത് പറഞ്ഞു പോയി പറഞ്ഞിട്ട് എന്നോട് കേറാൻ നിക്കല്ലേ.
അല്ല എന്നാലും അറിയുന്നെല്ലാം നോക്കാ, നീ ഒന്ന് പറഞ്ഞു നോക്ക്, നമുക്കിത് കഴുകിയെടുക്കാം.
ഉം ಆವಾಗ ಇವತ್ತು ಅಲ್ಫಾಮ್ ಮಾಡಿ ತಿನ್ನಣ.
ആ അൽഫാമ് മാടാണ്ട് തന്നെ ശരിക്കും തന്നെ ആക്കി തരും.
ನಮಗೆ ಬೇಗ ತೊಳೆದು ಹೋಗಿ ಮಸಾಲೆ ಎಲ್ಲ ಹಾಕಿ ಇಡೋಣ. ಒಂದು ಒಂದು ಎರಡು ಗಂಟೆ ಬೇಕು ಇದಕ್ಕೆ. ಉಪ್ಪು ಮಸಾಲೆ ಎಲ್ಲ ಹಿಡಿಬೇಕಲ್ಲ, ಆಗ ಬೇಗ ತೊಳೆದು ತಗೊಂಡೋಗೋಣ.
ഏ മൂർഖമ്മാവിനെ വിട്ടത്. ആ അങ്ങനെ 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 ആക്കാം.
ಹಾಂ, ಮಾಡೋಣ ಬನ್ನಿ.
ഏ പന്നീന്നാ വിളിച്ചേ, പന്നീന്നാ വിളിച്ചേ. ഓളെ സൂക്കടിയ മരുന്നേ. വൃത്തി കഴിഞ്ഞാ നോക്കട്ടെ, ഞാനെല്ലാം ആക്കുന്നു. എന്തെങ്കിലും പിഴവ് പറ്റിപ്പോയിരുന്നെങ്കിലോ.
ಸ್ವಲ್ಪ ಸಾರು ಮಾಡಲಿಕ್ಕೆ ನಾನು ತೆಗೆದಿಡ್ತೀನಿ, ಅದು ಸರಿಯಾಗಲಿಲ್ಲ ಅಂದರೆ ಸಾರು ಮಾಡೋಣ.
നമ്മൾ കഴുകി വെച്ചു. ഇനി മസാല പരത്തിയിട്ട് ഒരു മണിക്കൂർ വെക്കണം. എന്നെങ്കിലേ ഞാൻ വിചാരിച്ച അൽഫാം ആവൂലോ.
ಅಲ್ಫಾಮ ಆದರೆ ಸರಿ.
അപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം മുറിച്ചെല്ലാം സെറ്റാക്കി വെക്കട്ടെ. എന്നിട്ട് നമ്മൾ കുറച്ച് മസാലക്ക് ഇതാക്കാനുണ്ട്. പറങ്കിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പ് മറ്റേ മസാലപ്പൊടി എല്ലാം കുരുമുളക് പൊടി എല്ലാം ഇടാനുണ്ട്. ഇനി
ಚಿಕನ್ಗೆ ಬೇಕಾಗಿರೋ ಸ್ವಲ್ಪ ಸಾಧನ ಅಂಗಡಿಯಿಂದ ತಂದಿದ್ದಾರೆ ವಿಜು ಅಣ್ಣ. ಇದ ಒಣಮೆಣಸು, ಇದೆಲ್ಲ malayalamದಲ್ಲಿ ನಿಮಗೆ ಗೊತ್ತು, ಆದರೂ ನಾ ಕನ್ನಡದಲ್ಲಿ ಇದೇ ಹೆಸರು ಹೇಳಿದ್ದು ಒಣಮೆಣಸು. ಆಗ ಚಕ್ಕೆ, ಲವಂಗ, ಗ್ರಾಂಬು ಇದೆಲ್ಲ ನಾವು ತುಪ್ಪದ ಅನ್ನ ಮಾಡ್ತೀವಲ್ಲ, ನೇಚರ್, ಅದಕ್ಕೆ ಯೂಸ್ ಮಾಡ್ತೀವಿ. ಇವಾಗ ಚಿಕನ್ಗೂ ಹಾಕ್ತೀವಿ. ಆಮೇಲೆ ಕಾಶ್ಮೀರ್ ಚಿಲ್ಲಿ ಒಂದು ಒಳ್ಳೆ ಕಲರ್ ಇರುತ್ತೆ, ಆದರೆ ಸ್ವಲ್ಪ ಖಾರ ಕಮ್ಮಿ ಇರುತ್ತೆ. ಆವಾಗ ಇದಾ ಮೊಟ್ಟೆ, ಮುಟ್ಟೆ ಅಲ್ಲ ಮೊಟ್ಟೆ ಕನ್ನಡದಲ್ಲಿ. ಅವಾಗ ಇದು ಬೇಕು. ಇದೆಲ್ಲ ತಂದಿದ್ದಾರೆ. ಇದೆಲ್ಲ ಇನ್ನು ನಮಗೆ ಮಸಾಲೆ ಎಲ್ಲ ಬಿಸಿ ಮಾಡಿ ಪುಡಿ ಮಾಡಬೇಕು. ತೆಂಗಿನಕಾಯಿ ಇದು, ಮತ್ತು ಕನ್ನಡದಲ್ಲಿ ಏನು ಹೇಳೋದು, ಧನಿಯಾ, ಧನಿಯಾ ಇದು ಇಡೀ ಧನಿಯಾನ ಪುಡಿ ಅಲ್ಲ, ಇದು ಇಡೀ ಆಯಿಲ್ ಇದೆಲ್ಲ ನಮಗೆ ಬೇಕು. ಆಗ ಇದೆಲ್ಲ ನಾನು ಮಸಾಲೆ ಎಲ್ಲ ಬಿಸಿ ಮಾಡಿ ಪುಡಿ ಮಾಡ್ತೀನಿ. ಅಷ್ಟೊತ್ತಿಗೆ ನೀವು ಇದು ಈರುಳ್ಳಿ, ಟೊಮೆಟೊ ಇದೆಲ್ಲ ಕಟ್ ಮಾಡಿ ಇಡಿ.
തക്കാളി മുറിക്കാം, അതാ എനക്ക് നല്ലത്.
ಅಕ್ಕ, ಇದೆಲ್ಲ ಬಿಸಿ ಮಾಡಲಿಕ್ಕೆ ಹಾಕಿ ಕೊಡ್ತಿದ್ದೀನಿ.
ആ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയല്ലേ, ആ അങ്ങനെ ആക്ക്. അപ്പോൾ നല്ല മല്ലിയിലയും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം.
ಹಾಂ, ಧನಿಯಾ ಸೊಪ್ಪು ಅದರಲ್ಲಿ ಹಾಕಿ ಆಡಿಸಿ ತೆಗೀರಿ, ನೀರು ಒಯ್ಯೋದು ಬೇಡ. ಒಳ್ಳೆ ಘಮ ಘಮ ಅಂತ ಸ್ಮೆಲ್ ಬರ್ತಿಲ್ವಾ?
ആ
ಹ್ಞೂ, ಅದು ಬಿಸಿ ಅಲ್ವಾ, ಸ್ವಲ್ಪ ಇದಾಗಲಿ,
ഏ
ಬಿಸಿ ಹೋಗಲಿ.
ആ ഇത് തണിക്കണ്ടേ?
ಹಾಂ ಹೌದು,
തണിച്ചിട്ട് ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക ഇത്.
ಹಾಂ
എന്നിട്ട് മസാല അതിലേക്ക് പരക്കി വെക്കുക.
ಹೌದು,
ഒരു മണിക്കൂർ സമയം മസാല പരക്കിയിട്ട് അവിടെ വെക്കണം.
ಹಾಂ
എന്നെങ്കിലേ അൽഫാമായിട്ട് കിട്ടുള്ളൂ.
ಓಕೆ.
ಮಸಾಲೆ ಎಲ್ಲ ಹಾಕಿ ಕೊಡೋಣ ಅಲ್ಲ?
ഉം.
ಮಾಡಿದ್ದು ಮಸಾಲೆ.
ഇത് കൈ കൊണ്ട് മിക്സ് ആക്കട്ടെ.
ಹಾಂ, ಮಿಕ್ಸ್ ಮಾಡಿ. ಎಲ್ಲ ಉಪ್ಪು ನೋಡಬೇಕು ಮಸಾಲೆ ಎಲ್ಲ ಮಿಕ್ಸ್ ಆದಮೇಲೆ. ನಾವು ಕರ್ನಾಟಕದಲ್ಲಿ ಹೀಗೇನೆ ಏನಾದರೂ ಮಾಡಿದ್ರೆ, ಚಿಕನು ಮೊಟ್ಟೆ ಎಲ್ಲ ಮಾಡಿದ್ರೆ ಎಲ್ಲ ಮಸಾಲೆಗಳು ಸೇರಿಸಿ ಈ ಥರ ಪುಡಿ ಮಾಡಿ ಮಾಡೋದು. ಒಳ್ಳೆ ಘಮ ಘಮ ಅಂತ ಇರುತ್ತೆ, ಒಳ್ಳೆ ರುಚಿ ಇರುತ್ತೆ ತಿನ್ನಲಿಕ್ಕೆ.
എങ്ങനെ മിക്സിട്ട് ആക്കി വെച്ചിട്ട് ഞാൻ പോയേക്കാൻ തോന്നപ്പോ.
ಏ ಏನು?
ഏ ഒന്നുമില്ലപ്പാ, ഇതാക്കിയിട്ട് മസാല പിടിപ്പിച്ച് വെക്കാന്ന് പറയാം.
ಹಾಂ ಹೌದು, ಮಸಾಲೆ ಹಾಕಿ ಒಂದು ಎರಡು ಗಂಟೆ ಅಲ್ಲಿ ಇಟ್ಟರೆ ಒಳ್ಳೆ ಉಪ್ಪು ಮತ್ತು ಖಾರ ಎಲ್ಲ ಹುಳಿ ಎಲ್ಲ ಹಿಡಿದು ಚೆನ್ನಾಗಿರುತ್ತೆ ತಿನ್ನಲಿಕ್ಕೆ.
എന്തിനായിട്ടാപ്പ ഞാൻ ഇത് കന്നഡ പറയാൻ പറഞ്ഞു?
ಏ ಕನ್ನಡ
ഏ അല്ല, മസാല പിടിപ്പിച്ച് വെക്കണം പറഞ്ഞാണ്.
ಇನ್ನು ನಮಗೆ ಇದೆಲ್ಲ ಇಲ್ಲಿಗೆಲ್ಲ ಮಸಾಲೆ ಇಡಬೇಕು. ಒಂದು ಅದೇ ಉಪ್ಪು ಇದೆಯಾ ಅಂತ ನೋಡಿ.
ഞാനല്ലേ ഇടുന്നേ, ഉപ്പെല്ലാം കണക്കായിരിക്കും.
ಇದೆ. ಹಾಂ, ಅವಾಗ ಇನ್ನು ಮಿಕ್ಸ್ ಮಾಡಿ ಒಂದು ಚೆನ್ನಾಗಿ ಎಲ್ಲದಕ್ಕೂ ಮಿಕ್ಸ್ ಮಾಡಿ. ಆ ಗೆರೆ ಹಾಕಿಲ್ವ, ಅದ್ರ ಒಳಗಡೆ ಎಲ್ಲ ಮಸಾಲೆ ತುಂಬಿಸಿ.
ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് നേരത്തെ, എല്ലാവരും മസാല വരട്ടി വെക്കണം എന്ന് തന്നെ പറഞ്ഞത്.
ಹಾಂ, ಹಾಗೆ ಅಲ್ಲ, ಆ ಗೆರೆ ಹಾಕಿಲ್ವಾ ನೀವು, ಈ ಥರ ಬರೆ ಹಾಕಿಲ್ವಾ, ಅದರೊಳಗೆಲ್ಲ ತುಂಬಿಸಿ. ಹಾಂ, ಹಾಗೆ ತುಂಬಿಸ್ಬೇಕು.
കണ്ടാ? അപ്പൊ എനിക്ക് കന്നഡ മനസ്സിലാവുന്നില്ലേ?
ಹಾಂ ಹೌದು ಹೌದು, ಮಸಾಲೆ ಎಲ್ಲ ಇಡ್ತಿದೆ. ಇನ್ನು ನಮಗೆ ಬೆಕ್ಕು ಮೀನಿಗೆ ಕಾವಲಿರೋ ಹಾಗೆ ಕಾವಲಿರೋಣ.
അപ്പൊ പൂച്ച മത്തിക്ക് അവരിരിക്കും പോലെ നമ്മൾ ഇരിക്കണം എന്നല്ലേ പറഞ്ഞേ?
ಒಲೆ ರೆಡಿ ಮಾಡೋಣ, ಬೇಗ ಅದು ಹೊಡೆದಾಕಿ ನಮಗೆ ಕೆಂಡ ಮಾಡೋಣಲ್ಲ.
അല്ലേ വേണ്ട, ഇത് പൊട്ടിക്കണ്ട, പൊട്ടിക്കാണ്ട് കനലാക്കാം നമുക്ക്.
ಇನ್ನು ನಮಗೆ ಇದು ಅಕ್ಕ ಚಿರಟೆ ಇಲ್ವಾ, ಚಿರಟೆ ಅದು ಮಡಗಿ ಕೊಡೋಣ.
അത് ഈ തീ പറ്റിയിട്ടാകുമ്പോൾ അതിൻ്റെ മുകളിൽ ചെത്തിട്ട് ഇതാക്കാം, കനലാക്കാം. കനലാക്കിയിട്ട് വേണം അതിൻ്റെ മുകളിൽ ഗ്രില്ല് വെച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട്.
ಯಾರ ಜೊತೆ ಹೇಳೋದು?
ഇതാ എൻ്റെ കാറ്റ് പോകുന്ന രണ്ട് കാറ്റ് പോകും തോന്നില്ല.
ಅದು ಹಾಗೆ ಅಲ್ಲಕ್ಕ, ಕೊಡಿ ನಾನು ಮಾಡ್ತೀನಿ. ಹೊಗೆ ಬರಬೇಕು, ಹೊಗೆ ಬಂದಿಲ್ಲ, ಚೆನ್ನಾಗಿ ಹೊಗೆ ಬರಬೇಕು. ಹಾಂ ನೋಡಿ ಅಕ್ಕ, ಈ ಥರ ಸೌದೆ ಇದು ಮಾಡಲಿಕ್ಕೆ ಐಡಿಯಾ ಬೇಕು.
ഓക്കെ ഓക്കെ ಬಂದು
ಹಾಂ, ಹೊಗೆ ಬಂದು
പോകുന്നിട്ടാ കണ്ണല്ലേ കഴിഞ്ഞു പറ്റി.
ಇನ್ನು ನಮಗೆ ಕೆಂಡ ರೆಡಿ ಆಗ್ತಾ ಇದೆ. ಅಷ್ಟೊತ್ತಲ್ಲಿ ಅಲ್ಯೂಮಿನಿ ಫಾಯಿಲಲ್ಲಿ ನಮ್ಮ ಚಿಕನು ಫುಲ್ ಕೆಟ್ಟಿ ಇಡೋಣ.
അങ്ങനെ വൃത്തിയിൽ പോയി നോക്ക്. അത് എനക്കുള്ള കഷ്ണമേ
ಒಂದು ರೆಡಿ ಆಯಿತು, ಇನ್ನು ಬಾಕಿ ಇದೇ ಥರ ಮಾಡಿ.
ഒന്ന് ആക്കി വെക്കാം. അപ്പൊ ഇവനാണ് ഇതിൻ്റെ ആള് അല്ലേ?
ಇದು ಇದರೊಳಗೆ ಮಡಗಬೇಕು. ಆಮೇಲೆ ನಮ್ಮ ಚಿಕನ್ ಇದ್ರ ಮೇಲೆ ತಂದು ಇಡಬೇಕು. ಆಮೇಲೆ ಮುಚ್ಚಿಕೊಟ್ರೆ ಅಲ್ಫಾಮ್ ರೆಡಿ ಆಗುತ್ತೆ.
ഇതിലൊന്നെനിക്ക് മനസ്സിലായില്ല കേട്ടോ. മുച്ചു കൊട്ടറന്നാ.
മൂടി കൊടുക്കുന്നേ.
ഓ അതെനിക്ക് മനസ്സിലായില്ലേ?
ഇപ്പം ശ്രദ്ധിച്ചോ, ഇത് വെക്കാൻ കുറച്ച് ഐഡിയ വേണം.
ആ കൈ കൊള്ളല്ലേ.
അമ്പടാ,
ಒಂದೊಂದೇ ಆಗಿ ಮಡಗಿ ಕೊಟ್ಟೆ.
ഒന്ന് നീ വെച്ചോ.
ಹಾಂ, ಇನ್ನು ಮುಚ್ಚಿ ಕೊಡಿ ಅಕ್ಕ.
അപ്പോൾ ഞാൻ മറന്നുപോയി. ഇതാ അങ്ങനെ ഇത് മുച്ച് കൊടുക്കുന്നുണ്ടേ.
ಹಾಂ, ಓಕೆ. ಇನ್ನು ಸ್ವಲ್ಪ ಹೊತ್ತು ಆದಮೇಲೆ ನಮಗೆ ಅದು ತಿರುಗಿಸಿ ಮಡಗಿ ಕೊಡಬೇಕು. ಒಂದು ಭಾಗ ಬೆಂದ ಮೇಲೆ ತಿರುಗಿಸಬೇಕು.
ആ
ನೋಡಿದ್ರ, ಈ ಥರ ಮೊಟ್ಟೆದು ಬಿಳಿ ಮಾತ್ರ ತೆಗಿಬೇಕು, ಅರಸಿನ ನಮಗೆ ಬೇಡ.
മുട്ടേൻ്റെ വെളി മാത്രം, അതെ, അതായത് വെള്ള മാത്രം.
ಹಾಂ, ಬಿಳಿ ಬಿಳಿ. ಹಾಂ
ആ മയോണൈസിന് വെള്ള മാത്രം, മഞ്ഞ എടുത്താൽ മഞ്ഞ കളർ ഉണ്ടാവുന്നേറ്റാ.
ಹಾಂ, ಮೊಟ್ಟೆದು ಬಿಳಿ ಎಲ್ಲ ತೆಗ್ದಾಯಿತು. ಇನ್ನು ನಮಗೆ ಬೆಳ್ಳುಳ್ಳಿ ಹಾಕಿ ಕೊಡೋಣ.
കന്നഡത്തിൽ വെളുത്തുള്ളിക്ക് വെളുത്തു വെള്ളുള്ളി തന്നെ അറിയാല്ലേ? നമ്മൾ പണ്ട് പറയാനറിയാതെ എല്ലാം വെള്ളുള്ളി എന്ന് പറയില്ല, വെള്ളുള്ളി എന്നറിയില്ലേ.
ಬೆಳ್ಳುಳ್ಳಿ ಬೆಳ್ಳುಳ್ಳಿ <laughs> ಬೆಳ್ಳುಳ್ಳಿ ದಾ ಕರಿಮೆಣಸು ಕರಿಮೆಣಸು
ഇപ്പോ കരിമണസു എന്ന് വെച്ചാല്
ಅದು ಕರಿಮೆಣಸು ಕುರುಮೊಳಗು.
അല്ല, ഇതിപ്പോ ഞാൻ നിനക്കാക്കി തരാൻ മതി, നീ തനക്കാക്കി തരാൻ മതിയാന്നോ?
ಅಲ್ಲ, ಮಯೋನೀಸ್ ಅಕ್ಕನಿಗೆ ಗೊತ್ತಿಲ್ಲಲ್ಲ, ಅದಕ್ಕೆ ನಾನು ಮಾಡೋದು.
ആ അത് ശരിയാണ്.
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಸಕ್ಕರೆ, ಸ್ವಲ್ಪ ಉಪ್ಪು, ಸ್ವಲ್ಪ ಕರಿಮೆಣಸು ಜಾಸ್ತಿ ಆಯಿತು, ಅದಕ್ಕೆ ಈ ಥರ ಕಲರು.
കുരുമുളകിന്റെ കളറ് അല്ലേ?
ಹಾಂ ಹಾಂ, ಮಯೋನೀಸ್ ರೆಡಿ ಆಯಿತು. ಟೇಸ್ಟ್ ನೋಡಿ.
കൈ പൊള്ളുന്നുണ്ടേ, ചൂടുണ്ട് ഭയങ്കര. എല്ലാം മറിച്ചിട്ട് വെച്ചു. അപ്പൊ എല്ലാം റെഡിയല്ലേ? അൽഫാമെല്ലാം റെഡി ആയിട്ടുണ്ട്.
ಹಾಂ, ಓಕೆ, ತಗೊಳ್ಳಿ, ತಿನ್ನೋಣ.
ആ അപ്പോ അനക്ക് മൂന്ന്, നിനക്ക് രണ്ട് കേട്ടാ. എല്ലാരും അല്ലപ്പാ, അനക്ക് ഒന്ന്. അല്ല അനക്കില്ലേ? അല്ല അനക്ക് കിട്ടിയിട്ടില്ലേ? അല്ല ഒരു കഷ്ണം എനക്ക് തന്നൂടെ? ഒന്ന് ഒന്നും കൂടി.
ಹ್ಞೂ
ആ ഒന്നെങ്കിൽ ഒന്ന് സൂപ്പറായിട്ടുണ്ട്.
ಚೆನ್ನಾಗಿದೆ.
അതെ, നല്ല സൂപ്പറായിട്ടുണ്ട്.
ഉം സൂപ്പറായിട്ടുണ്ട്.
നല്ല അൽഫാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അടുപ്പിലിട്ട് ചുട്ടിട്ട് തിന്നുന്നല്ലേ മോളെ, ഇങ്ങനെയാണ് തിന്നണ്ടേ. നല്ല രുചിയും ഉണ്ട്, വെളിച്ചെണ്ണയും ഇല്ലല്ലോ.
അവസാനം ചേച്ചിക്ക് കിട്ടണ്ടേ?
അയ്യോ ഇല്ല കിട്ടീ.
അപ്പോൾ വൈകുന്നേരമായി, ഋത്തിക്ക് സ്കൂൾ വിട്ട് വന്നു, ചായ കുടിക്കലാന്ന്. അതിനോട്ടി വന്നില്ല, ഓക്കുള്ളത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് അൽഫാമാക്കി തന്നെ.
അതെ,
നല്ല രസമുണ്ട്,
നല്ല ഇതിലുണ്ട്,
നല്ല എരിവെല്ലാം ആയിട്ടല്ലേ.
നല്ലോണം പിടിച്ചിന്. ഒമ്പതാം മാസം ആവാനായി. അപ്പോൾ ഗർഭിണികൾക്ക് ആഗ്രഹം ആഗ്രഹിച്ച എല്ലാം നമ്മൾ ആക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഓക്കൊരു അൽഫാം തിന്നണമെന്നതിനും ആഗ്രഹം. അതെന്തായാലും എനിക്ക് ആക്കി കൊടുക്കാൻ സാധിച്ചു.
അതെ, പീടികന്ന് മേടിച്ച് തിന്ന കായി വീട്ടിൽ തന്നെ ആക്കി തിന്നുമ്പോൾ അതൊരു വേറെ തൃപ്തി.
ആ അതുമല്ല ഒന്നിലും അതിൽ കൂട്ടാണ്ട് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് മയോണൈസും ആക്കി പിന്നെ ഇത് ചിക്കൻ ആ അത് ചപ്പാത്തിയും ആക്കി എല്ലാം ആക്കിയിട്ട് ഓക്ക് ഇന്ന് അതാണ് വൈകുന്നേരം കൊടുത്തത്.
അതെ, എല്ലാവർക്കും ചപ്പാത്തിയും.
അതുകൊണ്ട് എനക്ക് സമാധാനമായി. പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിനെക്കാട്ടി നല്ലത് നമ്മളെ വീട്ടിൽ നിന്ന് ആക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതെ, അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബായ്.